ദേഹത്തോട്ട് കളിച്ചിട്ട് ചവിട്ടി കുടിക്കാൻ.
നീ പോടാ.
നീ പോടാ.
നിന്നേക്കാൾ വലിയ ആൾക്കാർ കണ്ടിട്ടുണ്ടോ?
ഇത് ഇന്നലെ നമ്മുടെ ടാസ്കിൽ നടന്ന ഒരു സംഭവമാണ്. ബസർ ശബ്ദം കേൾക്കുമ്പം അനീഷ് ഓടി ഒരു കളത്തിൽ നിൽക്കുന്നു. തൊട്ടു പുറകെ ജിഷിനുണ്ട്. ജിഷിൻ അനീഷിനെ തള്ളിയിടാൻ ശ്രമിക്കുന്നുണ്ട്. അനീഷ് മറിഞ്ഞു വീഴുന്നുണ്ട്. അനീഷ് മറിഞ്ഞു വീണിട്ടും ആ കളത്തിൽ തന്നെ കാല് വെച്ചിട്ട് ഞാനാണ് ആദ്യം വന്നത്, ഞാനാണ് ആദ്യം വന്നതെന്ന് അനീഷിൻ്റെ സ്ഥിരം ശൈലിയിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ചെറിയൊരു ഉന്തും തള്ളുമൊക്കെ ഒരു നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ നടന്നിരുന്നു. അങ്ങനെ ബിഗ് ബോസ് ഷാനവാസിനോട് ചോദിക്കുന്നു, ആരാണ് ആദ്യം വന്നത്? അങ്ങനെ shanavas വിധി പ്രഖ്യാപിക്കുന്നു, ജിഷിൻ പുറത്തായിരിക്കുന്നു. അങ്ങനെ ജിഷിൻ പുറത്തു പോയതിനു ശേഷം വളരെ പെട്ടെന്ന് വീണ്ടും അകത്തേക്ക് വന്ന് അനീഷിനോട് പ്രകോപിതനായിട്ട്, നീ എൻ്റെ ദേഹത്തോട്ടോ, നിന്നെ ഞാൻ കാണിച്ചു തരാം, നിന്നെ ഞാൻ തല്ലും, നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഭയങ്കരമായിട്ട് ഗുണ്ടായിസം കാണിക്കുകയാണ്. പക്ഷേ അനീഷ് അവിടെ ഒരു ഒറ്റ നിപ്പാണ് നെഞ്ചും വിരിച്ച്, നീ ഒരു കോപ്പും ചെയ്യില്ല, നിന്നെക്കാളും വലിയവന്മാരെ കണ്ടിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നെന്നൊരു ഒറ്റ ഡയലോഗ്. അപ്പോൾ അവരുടെ ഇടയിലേക്ക് shanavas വളരെ പെട്ടെന്ന് കയറുന്നു. അല്ലെങ്കിൽ അവിടെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടക്കാനുള്ള സാധ്യത ഇല്ലാതില്ല എന്ന് പറയാൻ പറ്റില്ല. ഈ ബിഗ് ബോസ് വീട്ടിലുള്ള പല കണ്ടസ്റ്റന്റുകൾക്കും പലരും സെലിബ്രിറ്റികളാണല്ലോ. ഈ അനീഷ് ഒരു കോമണർ ആയതുകൊണ്ട് അനീഷിനോട് ഒരു പൊതുവെ പുച്ഛമുണ്ട് അവിടെ. ആർക്കും കയറി കൊട്ടാവുന്ന ഒരു ചെണ്ടയായിട്ടാണ് അനീഷിനെ അവിടെ പലരും കരുതുന്നത്. പക്ഷേ പ്രത്യേകിച്ചൊന്നും അവിടെ നടക്കില്ല. അനീഷ് അനീഷിന്റെ ഗെയിമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടാസ്കിൽ നടന്ന വിഷയത്തിൽ അനീഷിന്റെ ഭാഗത്താണ് ന്യായമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.